STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നോക്കാം നമുക്ക്. ബാങ്ക് നിഫ്റ്റിയുടെ 15 മിനിറ്റ്സ് ആണിത്. 15 മിനിറ്റ്സ് ലെവലുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അപ്സൈഡ് LIQUIDITY ഏരിയാസാണ് ഇപ്പോൾ ഉള്ളത്. 15 മിനിറ്റ്സിൽ 51,279 ലെവലിൽ. അതുപോലെ നിഫ്റ്റിയിലും ഒക്കെ ഓൾ ടൈം ഹൈൻ്റെ അടുത്താണ് നിഫ്റ്റി നിൽക്കുന്നത്. ഓൾ ടൈം ഹൈൻ്റെ അടുത്തുള്ള ലാസ്റ്റത്തെ IDX എടുത്തിട്ടാണ് ഇന്നലെ LIQUIDITY എടുത്തിട്ടാണ് മാർക്കറ്റ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നും സെയിം ആ ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ മാർക്കറ്റ് നമ്മുടെ ഒരു ഇനീഷ്യൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഡൗൺ സൈഡ് എൻട്രി ആയിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ട്രേഡ് ചെയ്യുമ്പോൾ ഫ്യൂച്ചർ ചാർട്ടും കൂടി കൺസിഡർ ചെയ്യും. കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നതാണ് ഫ്യൂച്ചർ ചാർട്ടും സ്പോട്ട് ചാർട്ടും. നമുക്ക് പല സമയങ്ങളിലും ലാസ്റ്റത്തെ ഒരുപാട് ദിവസങ്ങളിൽ ഫ്യൂച്ചർ ചാർട്ടിൽ എൻട്രി കിട്ടിയ സമയത്ത് സ്പോട്ടിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കുറച്ച് 3 ദിവസം അങ്ങനെ കിട്ടിയെന്ന് വിചാരിച്ചെടുത്തിട്ടല്ല, ഇതിന് മുമ്പ് ഫ്യൂച്ചർ ചാർട്ടും സ്പോട്ട് ചാർട്ടും മാച്ച് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരേപോലെ ആയതുകൊണ്ട് ഞാൻ സ്പോട്ടായിരുന്നു അധികം പ്രിഫർ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എൻട്രീസും കാര്യങ്ങളൊക്കെ ഫ്യൂച്ചർ ചാർട്ടിൽ കിട്ടുന്നതുകൊണ്ട്, അതുപോലെ ഓപ്ഷൻസിൻ്റെ പ്രൈസ് ഫ്യൂച്ചർ ചാർട്ടിൻ്റെ ഏകദേശം ഓൾമോസ്റ്റ് കുറച്ചും കൂടെ സിമിലാരിറ്റി ഉള്ളതുകൊണ്ടും ഫ്യൂച്ചർ ചാർട്ടും കൂടി കൺസിഡർ ചെയ്തിട്ട് അതിൽ നോക്കാം നമുക്ക്. ഫ്യൂച്ചർ ചാർട്ടിൽ ഇതേപോലെ 15 മിനിറ്റ്സ് LIQUIDITY ഏരിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ സ്പോട്ടും ഫ്യൂച്ചറും തമ്മിൽ. നമുക്ക് നോക്കാം, ഫ്യൂച്ചറിൽ എൻട്രീസ് ഓപ്പർച്യൂണിറ്റി വരുമ്പം കൺസിഡർ ചെയ്യാം. നോക്കാം നമുക്ക്. ഓക്കെ, എൻട്രി വരികയാണെങ്കിൽ ഫ്യൂച്ചറിലും അല്ലെങ്കിൽ ഇതൊക്കെ കൂടെ ഒന്ന് ജസ്റ്റ് നോക്കാം, നമുക്ക് ഒരുമിച്ച് നോക്കാം. എന്നിട്ട് ചാൻസസ് വരുന്നതിനനുസരിച്ച് മാറ്റാം. ഓക്കെ, ഏതായാലും എൻട്രി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നിഫ്റ്റിയിൽ നമ്മളൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ഓ, എൻട്രി ആയിട്ടില്ല അല്ലേ? 25,100 പുട്ട് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് അത് മാർക്കറ്റ് പ്രൈസിൽ എൻട്രി കൊടുക്കാം. അത് ജസ്റ്റ് ഞാൻ 95 ആയപ്പോഴാണ് എൻട്രി എടുത്തത്, കുഴപ്പമില്ല. മോഡിഫൈ ചെയ്യുക, മാർക്കറ്റ് പ്രൈസിൽ എൻട്രി കൊടുക്കാം. പക്ഷേ 99-നാണ് കിട്ടിയത്. അതെന്താ വെച്ചാൽ 94 93 റേഞ്ചിൽ ജസ്റ്റ് പോയ സമയത്താണ് ഞാൻ എൻട്രി കൊടുത്തത് 95-ന്. പക്ഷേ അത് അവിടുന്ന് സ്പൈക്ക് ആയതുകൊണ്ടാണ് കിട്ടാതിരുന്നത്. കുഴപ്പമില്ല, ഒരു അത്യാവശ്യം നല്ല എൻട്രി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് പ്രൈസിലേക്ക് കൊടുത്തത്. 95-ന് കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് ഒരു 3 പോയിന്റ്സ് 4 പോയിന്റ്സ് ഡൗണിൽ നമുക്ക് കിട്ടിയേനെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ റേഞ്ചിലേക്ക് ടാർഗറ്റിലേക്ക് പോയാൽ നമുക്ക് ഈസിയായിട്ട് 1:6 ഒക്കെ കിട്ടുകയും ചെയ്യും. കുഴപ്പമില്ല, അത് മതി. ഇൻ കേസ് ഇവിടുത്തെ ഡൗൺ ഡയറക്റ്റ് വന്നാൽ നമുക്ക് നല്ലൊരു എൻട്രി. കാരണം ഹയർ ടൈം ഫ്രെയിമില്ലേ 15 മിനിറ്റ്സിൻ്റെ നിഫ്റ്റി സ്പോട്ടിലല്ല കേട്ടോ, നിഫ്റ്റി ഫ്യൂച്ചറിൽ 15 മിനിറ്റ്സ് LIQUIDITY എടുത്തു. അതിന് ശേഷം മാർക്കറ്റ് എന്താ ചെയ്ത് എൻട്രി തന്നത് ആ ഒരു ഇതിലാണ്. എൻട്രി ഫ്യൂച്ചറിനെക്കാട്ടി മുൻപേ തന്നത് സ്പോട്ടിലാണ്. ഇവിടെ എൻട്രി എടുത്ത സമയം ഞാൻ കാണിച്ചു തരാം, എൻട്രി എടുത്ത ഏരിയയും ഒക്കെ. ഇപ്പോൾ ജസ്റ്റ് now ഇപ്പോൾ എടുത്തിട്ടല്ലേ ഉള്ളൂ നമ്മൾ. അപ്പോൾ ആ ഒരു ക്യാൻഡിലിൻ്റെ നമ്മൾ എൻട്രി എടുത്ത ഏരിയ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഏരിയ നിന്നാണ് നമ്മൾ എൻട്രി വന്നത്. സ്റ്റോപ്പ് ലോസ് നമുക്ക് ഒരു 6 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ്. ടാർഗറ്റ് നമുക്കൊരു ഓൾമോസ്റ്റ് ഈ എന്താ പറയുക 24,984 എന്നുള്ള റേഞ്ചിലൊക്കെ മാർക്കറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഒരു 82 പോയിന്റ്സ് വരെ റേഞ്ചൊക്കെ ഉണ്ട് ടാർഗറ്റിലേക്ക്. ഓൾമോസ്റ്റ് ഒരു 40-50 പോയിന്റ്സ് കിട്ടേണ്ടതാണ് ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ 1:5 എത്തുകയാണെങ്കിൽ നമുക്ക് നോക്കാം, ട്രെയിൽ ചെയ്യുക അല്ലെങ്കിൽ ഇറങ്ങുക, അപ്പോഴത്തെ ഒരു മൊമെൻറ്റം പോലെ നോക്കാം നമുക്ക്. സമയം 11:39 ആയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞ പോലെ എൻട്രീൻ്റെ ലോജിക്ക് എന്താ വെച്ചാൽ inducement IDX higher time ഫ്രെയിമിൽ ഈ പിന്നെ ഹയർ ടൈം ഫ്രെയിമിൽ എടുത്തിട്ടുണ്ട് ഫ്യൂച്ചർ ചാർട്ടിൽ. അതുകൊണ്ട് നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്തെന്നുള്ളൂ. ഇതിപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ടാണ്, സ്പോട്ട് ചാർട്ടാണ്. നമ്മൾ കുറേ കാലമായിട്ട് സ്പോട്ട് ചാർട്ടിൽ മാത്രമേ ഇത് കാണിക്കാറുള്ളൂ. പിന്നെ ഫസ്റ്റത്തെ ഒരു ട്രേഡ് കണ്ടില്ലേ, ബാങ്ക് നിഫ്റ്റീൻ്റെ 51,200. അത് ജസ്റ്റ് ഞാൻ ട്രേഡ് എടുത്ത ഉടനെ ഞാൻ എക്സിറ്റ് ചെയ്ത ട്രേഡാണ്. അതായത് ഞാൻ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു മുകളിലൊക്കെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇനി ആ ഒരു ട്രേഡ് പ്രോപ്പർ ടൈമിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു പ്രോഫിറ്റ് 400-500 രൂപ പ്രോഫിറ്റ് ഉള്ള സമയത്ത് ജസ്റ്റ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്താൽ ചെറിയ പ്രൈസ് വേരിയേഷനിൽ നമുക്ക് ലോസിലായി പോയി ബുക്കിംഗ് ആയതെന്നുള്ളൂ. പക്ഷേ ഞാൻ ഉടനെ തന്നെ ട്രേഡ് എടുത്ത ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു അപ്സൈഡ് വീണ്ടും LIQUIDITY ഉള്ളത് മാതിരി എനിക്ക് തോന്നി. അതായത് മാർക്കറ്റ് താഴേക്ക് വരണമെങ്കിലും നിങ്ങൾക്കറിയാം, താഴേക്ക് വരണമെന്നുണ്ടെങ്കിലും മാർക്കറ്റ് മുകളിലേക്കാണ് ഞാൻ പോകുന്നത് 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 എന്നിങ്ങനെ തോന്നിപ്പിക്കലുണ്ടാക്കിയിട്ടായിരിക്കും പൊതുവേ പലപ്പോഴും പോവുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കണ്ടീഷൻ ലാസ്റ്റ് കുറച്ച് ഫ്യൂ ഡേയ്സ് ഭയങ്കര ടഫാണ് മാർക്കറ്റ്. മാർക്കറ്റ് എന്താണ് നമുക്ക് അപ്സൈഡ് എടുത്താലും ഡൗൺ സൈഡ് എടുത്താലും ഒക്കെ സെൽ അടിക്കുന്ന രീതിയിലാണ് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ. എനിക്ക് തോന്നുന്നു 2022 20-ലൊക്കെ 21-ലൊക്കെ ആ സമയത്തൊക്കെ ഈ നമുക്ക് അയൺ കോണ്ട് പിന്നെ എന്താണ് സ്ട്രാഡിൽ സ്ട്രാങ്കിളൊക്കെ ചെയ്യാനും ഉള്ള രീതിയിലുള്ളൊരു മാർക്കറ്റിൻ്റെ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ നല്ല സ്ട്രാഡിലും സ്ട്രാങ്കിളൊക്കെ എന്നും നല്ല പ്രോഫിറ്റ് തരുന്നൊരു സമയം ഉണ്ടായിരുന്നു ഓപ്ഷൻ സെല്ലിങ്ങിൽ. അതേപോലത്തെ ഒരു മൂമെൻറ്റാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് വീണ്ടും ഈ നോൺ ഡയറക്ഷണൽ ട്രേഡേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആ പരിപാടി തുടങ്ങിയോന്ന് അറിയില്ല ഇനി. കാരണം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അത് കണ്ടിട്ട് എങ്ങനെ തോന്നുന്നത് നമുക്ക്. കാരണം തീരെ 2-3 ദിവസമായിട്ട് ഒന്നും അനങ്ങിയിട്ടില്ല. നമുക്കെന്തോ ഒരു ഭാഗ്യത്തിന് എല്ലാ ദിവസവും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് ഡൗൺ സൈഡിൽ നിന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും ഡൗണിൽ നിന്ന് എടുത്തിട്ടാണത്. അതുപോലെ താഴേക്ക് വരണമെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്ന് നമുക്ക് നമ്മളൊരു എൻട്രി സെറ്റപ്പ് പ്രകാരം എൻട്രി കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ ഇത്ര മാർക്കറ്റിലൊന്നും പ്രോഫിറ്റബിൾ ആവാന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫാണ്. നോർമൽ സ്ട്രാറ്റജിയോ സിസ്റ്റമൊക്കെ വെച്ച് ചെയ്യുന്ന ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ലേ നമ്മുടെ ഈ ട്രേഡ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. നമുക്ക് STOP loss set ചെയ്തിട്ടുണ്ട്, ടാർജറ്റും സെറ്റ് ഈ ഒരു ഏരിയയിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാം. നോക്കാം, ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം 1:38 നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് 2 മണിക്കൂർ റെക്കോർഡാണ്. നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം ചെറിയ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കാണിച്ചു. പക്ഷേ നിയറസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്താണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്. അതാണ് മാർക്കറ്റ് 2 മണിക്കൂർ സ്പെൻഡ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ മാർക്കറ്റിനൊരു മൊമെൻറ്റം ഇല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് 2 മണിക്കൂറൊന്നും, അതും നമ്മൾ വെറും നിഫ്റ്റിയിൽ 6 പോയിൻ്റാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഈ ഒരു 6 പോയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ. ഞാൻ പറഞ്ഞ പോലെ നമ്മളെ എൻട്രി ഏരിയ അത്രയ്ക്കും കുറച്ചും കൂടി ബെറ്റർ ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് SL ഇപ്പോൾ SL അടിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടും ആണ് നമുക്ക് അത്രയും തീരെ മൊമെൻറ്റം മാർക്കറ്റ് ഇല്ല, അത്രയും മൊമെൻറ്റം ഇല്ലാത്തൊരു മാർക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് SL അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ഒരു റൂൾസ് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം. അത്യാവശ്യം എന്താ പറയുക, 99 എൻട്രി, 93 നമ്മുടെ SL, 11:38 entry, 1:38 XL. മറ്റേ നേരത്തെ ഫസ്റ്റ് ട്രേഡർ ചെയ്ത് കണ്ടില്ലേ, അപ്പം പെട്ടെന്ന് തന്നെ ഇറങ്ങിയതാണ്. ആ പ്രോഫിറ്റായ സമയത്ത് ഇറങ്ങിയത്. പക്ഷേ 5 പോയിൻറ്റ്സ് ലോസിലാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത്. അതാണ് 300 രൂപ ലോസ്. ഏതായാലും നമുക്ക് 6 പോയിൻറ്റ്സ് ആണ് SL വന്നത്. 1500 രൂപ നമുക്ക് നഷ്ടം വന്നു ആ ഒരു ട്രേഡിൽ. പക്ഷേ നമുക്കിനി നല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ എൻട്രി എടുക്കുക, അല്ലെങ്കിൽ ഇന്ന് ട്രേഡ് ചെയ്യണ്ട. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് മാർക്കറ്റ്. ആ സമയത്ത് ക്രൂഡിൽ നമ്മുടെ എൻട്രി ഇട്ടിരുന്നെങ്കിൽ, എൻട്രി എടുത്തിരുന്നെങ്കിൽ അടിപൊളി ടാർജറ്റ് പോയി. LIQUIDITY എടുത്തിട്ട് ഫസ്റ്റത്തെ IDX നിന്ന് താഴേക്ക് നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ എൻട്രി ഞാൻ എടുത്തില്ല. ക്രൂഡ് ഇതും കൂടെ നടക്കില്ല. ഏത് സമയം 2:03 ആയിട്ടുണ്ട്. നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ ഫ്യൂച്ചറിൽ ഒരു 50 മിനിറ്റ്സ് LIQUIDITY ഏരിയ എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു ഡേ ഹൈ ഒക്കെ LIQUIDITY എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയിലാണ്. പ്രീമിയം പ്രൈസ് കുറച്ച് 200-ൻ്റെ റേഞ്ചിൽ താഴേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. നമ്മൾ നിഫ്റ്റിയിൽ ട്രേഡ് SL അടിച്ചതിന് ശേഷം ജസ്റ്റ് നമ്മുടെ SL correct ടിപ്പിൽ അടിച്ചിട്ടുള്ളൂ മാർക്കറ്റ്, പിന്നെ താഴേക്ക് പോയിട്ടില്ല. അതിന് ശേഷം എനിക്ക് തോന്നുന്നത് ബാങ്കിലെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഉണ്ട് അവിടെ. നമുക്ക് എൻട്രി എടുക്കാം. 2 4 ആയിട്ടുണ്ട്. ഓക്കെ, ശേഷം വരട്ടെ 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 ഒന്നുകൂടെ. ഓക്കെ കേട്ടോ, എൻട്രി എടുത്തു.
നമുക്ക് 190 ജസ്റ്റ് ഒന്ന് സ്റ്റക്ക് ആയിട്ടുണ്ട്. ചില സമയത്ത് ഫ്ലാറ്റ് റേറ്റിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, അതപ്പോൾ തന്നെ വരും. ആ ഒരു സമയത്തൊന്ന് പിന്നെ വന്നിട്ടുണ്ട്. Okay, done. അപ്പോൾ നമ്മുടെ എൻട്രി കിട്ടിയ റേഞ്ച് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എൻട്രി കിട്ടിയത് 196.88-നാണ്. 196.88. നമ്മുടെ stop loss already 20 points സെറ്റാണ്. ഇവിടെ ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കാം. 176.90-ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റാണ്. അതായത് 20 പോയിൻറ്റ്സ് ലോസ് വരികയാണെങ്കിൽ ഈ ട്രേഡും കൂടെ 1500 രൂപയായിരിക്കും നമുക്ക് ലോസ് വരിക. പ്രോഫിറ്റ് വരികയാണെങ്കിൽ ഒരു 7500 മുകളിലേക്ക് പ്രോഫിറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അതായിരുന്നു പ്ലാന്. ഫസ്റ്റ് ട്രേഡ് നമ്മൾ 2 മണിക്കൂറാണ് നമ്മളെ പരീക്ഷണം നടത്തിയിട്ട് SL അടിച്ചത് അല്ലേ. സെക്കൻഡ് ട്രേഡ് ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ രണ്ടാമത്തെ ട്രേഡിൻ്റെ SL അടിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ്. ഇത് ഞാൻ പറഞ്ഞ നേരത്തെ നിഫ്റ്റി നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം ബാങ്കാണ് നിഫ്റ്റിനെ അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ബാങ്കിൽ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ഉണ്ടായിരുന്നു, ഒരു LIQUIDITY ഏരിയ ഉണ്ടായിരുന്നു ബാങ്കിൽ ഫ്യൂച്ചർ ചാർട്ടിൽ. ആ ഒരു ഫ്യൂച്ചർ ചാർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഇങ്ങനെ കൊണ്ടുപോയി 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 നമ്മുടെ നിഫ്റ്റിൻ്റെ SL കറക്റ്റായിട്ട് അവിടെ അടിച്ചു പോയി. കറക്റ്റ് അടിച്ചിട്ടുള്ളൂ. പിന്നെ മാർക്കറ്റ് അങ്ങോട്ട് താഴ്ന്നിട്ടില്ല. നമ്മുടെ SL അടിച്ചതിന് ശേഷം നല്ലൊരു ടിപ്പിലാണ് SL വന്നത്. അതിനുശേഷം ബാങ്ക് നിഫ്റ്റി ആ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തപ്പോൾ ഞാൻ ബാങ്ക് നിഫ്റ്റിയിലൊന്ന് കൺസിഡർ ചെയ്തത് എൻട്രി. എന്താ പറയുക, 2.5-ന് എൻട്രി അല്ലേ. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിപ്പോൾ ചെറിയ 500 രൂപ പ്രോഫിറ്റിലാണ് ഇപ്പോൾ. ഞാനേതായാലും അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് ഫ്യൂച്ചറിൻ്റെയും ഇന്നത്തെ ഫ്യൂച്ചർ ചാർട്ടും നിങ്ങളൊന്ന് താരതമ്യം ചെയ്യുന്ന ആളുകൾക്കൊന്ന് നന്നാവും. ഫ്യൂച്ചറും സ്പോട്ടും ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. സ്പോട്ട് ചാർട്ട് ഇങ്ങനെ ഡേ ഹൈ ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് സ്വീപ്പ് ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഫ്യൂച്ചർ പെട്ടെന്ന് ചെയ്തിട്ടില്ല. നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് ഒന്ന് എടുത്ത് നോക്കൂ. ഫ്യൂച്ചർ ചാർട്ടിൽ ഡേ ഹൈ അങ്ങനെ സ്വീപ്പ് ചെയ്യാതെ ചെയ്തിട്ടില്ല. പക്ഷേ സ്പോട്ടിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഹൈ എടുത്ത് ഹൈ എടുത്ത് ഹൈ എടുത്ത് അങ്ങനെ പോയത് ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇത് രണ്ടും കമ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാണ്, വിചാരിച്ച് പറഞ്ഞതാണ്. ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ആ ഒരു ഫ്യൂച്ചർ ചാർട്ടിൻ്റെ മൊമെൻറ്റിനനുസരിച്ചാണോ ഓപ്ഷൻസ് പ്രീമിയം മൂവ് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡയറക്റ്റ് ഞാനിപ്പോൾ ഇനി ഫ്യൂച്ചറിൽ നോക്കുന്നുള്ളൂ. നന്നായിട്ട് വരികയാണെങ്കിൽ വീണ്ടും കുറച്ച് ദിവസമായി നോക്കുന്നു, നന്നായിട്ട് വരികയാണെങ്കിൽ ഫ്യൂച്ചറിലേക്ക് മാറും. വിചാരിച്ച് നിങ്ങളെല്ലാവരും അങ്ങനെ മാറണമെന്നൊന്നുമില്ല. കുറേ കാലം സ്പോട്ട് ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഒറ്റയടിക്ക് മാറണ്ട. ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ സ്വയം വെരിഫൈ ചെയ്ത് നോക്കുക. ഫ്യൂച്ചർ ചാർട്ടും സ്പോട്ടും കൊടുത്തിട്ട് ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. നല്ല ഓപ്പർച്യൂണിറ്റീസ് അതിലാണ് കിട്ടുന്നത്, ഏതാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് പോകുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അതിൽ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ച് ഡയറക്റ്റ് അതിലേക്കൊന്നും ചാടി കയറി ആരും ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അങ്ങനെ ചെയ്യുകയും ചെയ്യരുത്. ആര് എന്ത് സ്ട്രാറ്റജി അല്ല എന്ത് കാര്യം നിങ്ങളെ പഠിപ്പിച്ചു തന്നാലും നിങ്ങൾ ഉടൻ തന്നെ അത് അടിപൊളിയായിരിക്കും എന്ന് കരുതിയിട്ട് എടുക്കുന്ന ആളുകളാണ് എപ്പോഴും മണ്ടത്തരത്തിൽ ചെന്ന് ചാടുക. നിങ്ങളെപ്പോഴും എന്ത് കാര്യം, ഇപ്പോൾ സിസ്റ്റം എന്നല്ല, ഈ ഓപ്ഷൻസ് ട്രേഡിംഗ് എന്നല്ല, എന്ത് കാര്യം നിങ്ങളൊരാൾ പറഞ്ഞു തന്നിട്ട് നിങ്ങളോട് അയാൾ പറയുകയാണ് ഇത് അടിപൊളിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു റീച്ചൊക്കെ എല്ലാ കാര്യങ്ങൾക്കും വേണം. അപ്പോഴേ നമുക്ക് എന്താണ് വല്ല പറ്റിക്കപ്പെടാതിരിക്കാനൊക്കെ ഏത് കാര്യത്തിനും അത് ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കാര്യത്തിലും ആ രീതിയിൽ നിങ്ങൾ ചെയ്യാം. ഏതായാലും നമുക്ക് ഈ ഒരു ട്രേഡ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ടൊന്ന് നോക്കാം, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ.
സമയം 3:10 ആയിട്ടുണ്ട്. നമ്മളെ ട്രേഡൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് ടാർജറ്റും അടിച്ചിട്ടില്ല, സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടില്ല. ഞാൻ പിന്നെ ഭയങ്കര ലെങ്തായിട്ട് ഒഴിവാക്കി. കാരണം ഫസ്റ്റ് ട്രേഡ് 2 മണിക്കൂർ, രണ്ടാമത്തെ ട്രേഡ് 1 മണിക്കൂറിലധികം, ടോട്ടൽ 3 മണിക്കൂർ ഇന്ന് ട്രേഡ് തന്നെ ഉണ്ട്. അപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് കണ്ട് കണ്ട് നിങ്ങൾ കുഴങ്ങിയിട്ടുണ്ടാവും. എന്നാൽ രണ്ടും ടാർജറ്റും അടിച്ചിട്ടില്ല. ഒന്ന് ഞാൻ SL correct ടിപ്പിൽ അടിച്ചും ചെയ്ത് അത് ഞാൻ കാണിച്ചു തരാം. അതായത് ഫസ്റ്റത്തെ ട്രേഡ് നമ്മൾ 2:04 എടുത്തിട്ട് 3:08 എക്സിറ്റ്. ഒന്നാമത്തെ ട്രേഡ് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, അത് മാറിയെടുത്തു, ജസ്റ്റ് അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്ത ട്രേഡാണ് ബാങ്ക് നിഫ്റ്റി. രണ്ടാമത്തെ 11:38 എൻട്രി ചെയ്ത് 1:38, 2 മണിക്കൂർ അവിടെ കറക്റ്റ് 2 മണിക്കൂറിൽ. രണ്ടാമത്തെ ട്രേഡാണ് 1 മണിക്കൂറിലധികം. അത്രയും സമയം ഒന്ന് ട്രേഡിലായിരുന്നു, തീരെ മൊമെൻറ്റും ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര സമയം ഓപ്ഷൻ ബൈയിങ് ഒക്കെ ചെയ്തിട്ട് മാർക്കറ്റ് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ തീറ്റൻ്റെ ഒക്കെ അവസ്ഥ, ഒരു പ്രീമിയത്തിൻ്റെ ഒക്കെ അവസ്ഥ. ഈ ഒരു ട്രേഡ് നമ്മൾ നിഫ്റ്റിയിലുള്ള ട്രേഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡ്, ഭയങ്കര രസം. നമ്മൾ എടുത്ത ടൈമെന്ന് നിങ്ങൾ നോക്കുക, 11:38 കണ്ടല്ലോ ട്രേഡ് എടുത്തത്. ആ സമയത്തുള്ള പ്രീമിയം വാല്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാം. 11:30 ഇവിടെയാണ് പ്രീമിയം ഉണ്ടായിരുന്നത് അല്ലേ. ഈ ഒരു സമയത്ത് 90 സംതിങ്ങിനായിരുന്നു നമുക്ക് കിട്ടി. ഞാൻ നേരത്തെ എൻ്റെ അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. 95-ന് നമ്മൾ നോക്കി, പക്ഷേ നമുക്ക് 99-നാണ് കിട്ടിയത്. എൻ്റെ SL എത്രയൊക്കെ അടിച്ചതെന്ന് നോക്കുക നിങ്ങൾ. 93-ന് അല്ലേ, 93-ന് ആ അടിച്ചത് 1:48. എത്ര വരെ പോയി? 92, 90, 90 വരെയാണ് അവിടെ പോയത്. അതായത് നമുക്ക് ടിപ്പിൽ അടിച്ചത് നേരെ മറിച്ച് നമുക്ക് ആ 95-ന് കിട്ടിയിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് 97-ന് കിട്ടിയിരുന്നെങ്കിൽ പോലും SL അടിക്കില്ലായിരുന്നു. അതിനുശേഷം ടാർജറ്റിലേക്ക് അടിപൊളിയായിട്ട് പോയി നിഫ്റ്റി. പക്ഷേ നമ്മുടെ ബാങ്ക് നിഫ്റ്റി പിന്നീട് എടുത്ത ട്രേഡ് ടാർജറ്റിലേക്ക് പോയിട്ടില്ല. അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ് കിട്ടി, അത് നമ്മൾ ബുക്ക് ചെയ്തും ചെയ്തു. പക്ഷേ 3:08 ആയപ്പോഴേക്കും ബുക്ക് ചെയ്ത് ടൈമില്ല ഇനി അല്ലേ. അത്രക്കും ടിപ്പിലാണ് അടിച്ചു പോയത്. ആ എൻട്രി എടുത്ത സമയത്ത് ചെറിയൊരു മിസ്റ്റേക്ക്, മീൻസ് മിസ്റ്റേക്ക് അല്ല, കുഴപ്പമില്ല, എനിക്ക് തോന്നി അവിടെ നന്നായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നൊക്കെ തോന്നി. പക്ഷേ ബാങ്കും കൂടി അങ്ങോട്ട് വന്നതുകൊണ്ടായിരിക്കാം നിഫ്റ്റി താഴെ മുകളിലേക്ക് തന്നെ പോയിട്ട് SL അടിച്ചിട്ട് പോയത്. ടിപ്പ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ടിപ്പിലാണ് നമ്മളത് പോയത്. ഒരു നിഫ്റ്റിയുടെ എൻട്രി ജസ്റ്റ് ഒന്ന് മിസ്സായി എന്നുള്ളൂ. അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ആ ഒരു എൻട്രി നിഫ്റ്റി ടാർജറ്റ് അടിച്ചിരുന്നു. പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബാങ്ക് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, ബാങ്കിൽ നമ്മളെടുത്ത ട്രേഡ് ആണെങ്കിൽ 2:04 എടുത്ത ട്രേഡ് ആണെങ്കിൽ 196-ന് എൻട്രി എടുത്തിട്ട് 231, ഓൾമോസ്റ്റ് 40 പോയിൻറ്റിൻ്റെ റേഞ്ചിൽ അല്ലേ. 2600 രൂപ അതിൽ പ്രോഫിറ്റ്. ഒന്നാമത്തെ ട്രേഡ് 1500 രൂപ, ഒരു ട്രേഡിൽ SL അടിച്ചത് 1500 രൂപ ലോസും. അപ്പോൾ ഓവറോൾ ഇങ്ങനെയാണ് മാർക്കറ്റിൽ ഇന്നത്തെ 3 ട്രേഡ്, 2 ട്രേഡ് കൂട്ടിയാൽ മതി, ഒരു SL-ഉം ഒരു ടാർജറ്റും ഇല്ല SL-ഉം ഇല്ല. കറക്റ്റ് 3:05 ശേഷം നമ്മൾ എക്സിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഓവറോൾ എന്നാലും 700 സംതിങ് പ്രോഫിറ്റ്. ഇങ്ങനത്തെ ഉള്ള മാർക്കറ്റിലൊക്കെ ലോസ് ഇല്ലാതിരുന്നാൽ തന്നെ വലിയ കിട്ടില്ല തന്നെ എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ഹാപ്പിയാണ് ഇന്നത്തെ ഒരു ദിവസം, കാരണം തീരെ മൊമെൻ്റ് ഇല്ലാതെ നമുക്കൊന്നും പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കുഴപ്പമില്ല, നാളെയും മാർക്കറ്റ് ഉണ്ട്, നാളത്തെ ഓപ്പർച്യൂണിറ്റി നമുക്ക് നോക്കാം. നാളെയും ചാൻസ് വരുമ്പോൾ എൻട്രി, നല്ല ചാൻസസ് വരുമ്പോൾ എൻട്രി എടുക്കാൻ ശ്രമിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.